നമസ്കാരം. കേന്ദ്ര ബജറ്റിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്ന കോൺഗ്രസിന് പ്രഹരമായിരിക്കുകയാണ് നിർമ്മലാ സീതാരാമന്റെ ഓരോ പ്രഖ്യാപനങ്ങളും. അക്ഷരാർത്ഥത്തിൽ നിർമ്മലാ സീതാരാമന്റെ ഈ ബജറ്റ് കോൺഗ്രസിനെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു എന്ന് പറയാം. യുവാക്കൾക്കടക്കം നിർണായകമായ തീരുമാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ കയറാനുള്ള വലിയ അവസര നഷ്ടം കൂടിയായിരിക്കുന്നു. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് കേന്ദ്ര സർക്കാരിന്റെ കസേര രക്ഷിക്കാനുള്ള ബജറ്റ് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ബജറ്റ് രാഹുൽ ഗാന്ധി അടക്കം ആരെയൊക്കെയോ വേദനിപ്പിച്ചു എന്നും ഞടുക്കിയെന്നും. കോൺഗ്രസിലെ പ്രകടന പത്രികയിലെ ഭാഗങ്ങൾ കോപ്പിയടിച്ചു എന്ന് വരെ പറഞ്ഞു. എന്തായാലും നിർമ്മലാ സീതാരാമന് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. congress പ്രകടന പത്രികയിൽ കാണിച്ചത് നിർമ്മലാ സീതാരാമൻ നടത്തി കാണിച്ചു എന്ന പ്രത്യേകതയാണുള്ളത്. യുവാക്കളെ ആകർഷിക്കുന്ന വിധത്തിലാണ് ഈ ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ഏറ്റവും നേട്ടമായ കാര്യം. നിർമ്മല എന്ന ബ്രില്യന്റ് നേതാവ് രാജ്യം കണ്ടതിൽ വെച്ച ഏറ്റവും നല്ല ധനമന്ത്രി കൂടിയാവുകയാണ് ഇതോടുകൂടി. കേന്ദ്ര ബജറ്റിൽ നിർണായകമായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ, അതായത് കസ്റ്റംസ് ഡ്യൂട്ടി 12.5% നിന്ന് 6% കുറച്ചതോടെ വില കുത്തനെ ഇടിഞ്ഞു. ഇന്ന് രണ്ട് ഘട്ടമായി 2200 രൂപയാണ് സ്വർണത്തിന് പവന് കുറഞ്ഞത്. ബജറ്റിന് മുൻപ് രാവിലെ പവന് 200 രൂപ കുറഞ്ഞിരുന്നു. നികുതി കുറച്ച പ്രഖ്യാപനത്തിന് പിന്നാലെ 2000 രൂപ കൂടി കുറയുകയായിരുന്നു. രണ്ട് ഘട്ടമായി ഗ്രാമിന് 275 രൂപയും കുറഞ്ഞിട്ടുണ്ട്. 12.5% ഇറക്കുമതി തീരുവ, 2.5% സെസ്, 3% GST എന്നിങ്ങനെ മൊത്തം 18% നികുതിയാണ് ഇന്ത്യയിൽ സ്വർണത്തിന് ഉണ്ടായിരുന്നത്. ഇത് കള്ളക്കടത്ത് കുത്തനെ കൂടാനും വഴിയൊരുക്കിയിരുന്നു. ശരാശരി 800 ടണ്ണാണ് ഇന്ത്യ ഔദ്യോഗികമായി ഓരോ വർഷവും ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ അളവ്. ഏതാണ്ട് ഇത്രത്തോളം തന്നെ കള്ളക്കടത്തായും വരുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഏതായാലും അത്തരത്തിൽ കള്ളക്കടത്ത് നടത്തുന്നവർക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ് ഈ ബജറ്റ്. കേരളത്തിലും നികുതി വെട്ടിച്ചുള്ള സമാന്തര സ്വർണ്ണ വ്യാപാരം നടക്കുന്നുണ്ടെന്നാണ് നിയമാനുസൃതം വ്യാപാരം ചെയ്യുന്നവർ ആരോപിച്ചിരിക്കുന്നത്. ഇറക്കുമതി നികുതി കുറച്ചാൽ കള്ളക്കടത്ത് ഒരു പരിധിവരെ തടയാനാകുമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ കള്ളക്കടത്തുകാർക്ക് 1 കിലോഗ്രാം സ്വർണത്തിന് 10 ലക്ഷം രൂപ വരെ ലാഭം ലഭിച്ചിരുന്നെങ്കിൽ നിലവിൽ ഇറക്കുമതി തീരുവ കുറച്ചതോടെ അത് 4 ലക്ഷം രൂപയ്ക്ക് താഴെയായി കുറയുമെന്നാണ് വിലയിരുത്തൽ. ഇത് സ്വർണ്ണക്കടത്തിനെ നിരുത്സാഹപ്പെടുത്താൻ സഹായിക്കുമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ S Abdul Nasar പറഞ്ഞു. രാജ്യാന്തര വിപണിയും ആഭ്യന്തര വിപണിയും തമ്മിൽ വിലയിലുണ്ടായ അന്തരം കുറയാനും ഇറക്കുമതി തീരുവ ഇളവ് സഹായിക്കും. നേരത്തെ ആഭ്യന്തര വില ഗ്രാമിന് 1000 രൂപയോളം കൂടുതലായിരുന്നു. എന്നാൽ ഇതെല്ലാം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ നിന്നും കോപ്പിയടിച്ചു എന്നാണ് പ്രതിപക്ഷങ്ങൾ ഒന്നടങ്കം വാദിക്കുന്നത്. യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പു നൽകുന്ന പദ്ധതി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു. ഇതാണ് കേന്ദ്രമന്ത്രി ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ജയറാം രമേശ് പറഞ്ഞു. അപ്രന്റീസുകൾക്ക് വർഷം 1 ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് congress പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്.
അപ്രന്റീസുകളുടെ കഴിവ് വർദ്ധിപ്പിച്ച് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് മുഴുവൻ സമയ തൊഴിലവസരം നൽകുമെന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രഖ്യാപനങ്ങളെല്ലാം പ്രകടന പത്രികയിൽ മാത്രമായിരുന്നു. അത് മോദി സർക്കാർ ഇത്തവണ ബജറ്റിൽ ചെയ്തു കാണിച്ചു എന്ന് വേണം പറയാൻ. ജനപ്രിയ പ്രഖ്യാപനമാണ് നിർമ്മലാ സീതാരാമൻ ചരിത്രമായി നടത്തിയത്.